നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പി എം കിസാൻ സമ്മാൻ നിധി ധനസഹായ പദ്ധതിയിൽ ഇരുപതാമത്തെ ഗഡു വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. ഈ മാസത്തോടെ തന്നെ കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ധനസഹായം എത്തിച്ചേരും. ഏകദേശം ഇരുപത്തിരണ്ടായിരം കോടിക്ക് മുകളിലാണ് തുക വിതരണം ചെയ്യുന്നത്. രാജ്യമെമ്പാടുമുള്ള ഒൻപത് പോയിന്റ് എട്ട് കോടിയോളം വരുന്ന കർഷകർക്ക് ലഭിക്കുന്ന ഒരു പദ്ധതി കൂടിയാണ്. അതുകൊണ്ട് തന്നെ കർഷകർ അവരുടെ electronic K Y C, land verification എന്നീ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഇവ പരിശോധിക്കുന്നതിനുള്ള സജ്ജീകരണങ്ങൾ പി എം കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ തന്നെയുണ്ട്. നമ്മുടെ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് ഇത് ചെക്ക് ചെയ്യാൻ സാധിക്കും. കഴിഞ്ഞ തവണ ആനുകൂല്യങ്ങൾ ലഭിച്ച കർഷകരാണ് എങ്കിലും സ്റ്റാറ്റസ് പരിശോധിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. E K Y C status പരിശോധിക്കുമ്പോൾ ആധാർ നമ്പർ നൽകുമ്പോൾ തന്നെ ഇ കെ വൈ സി ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് ഓൾറെഡി ചെയ്തിട്ടുണ്ട് എന്ന് കാണാൻ സാധിക്കും. അതല്ലെങ്കിൽ റീ കെ വൈ സി ചെയ്യാനുള്ള റിക്വസ്റ്റ് വന്നിട്ടുണ്ട് എങ്കിൽ അത് പൂർത്തിയാക്കുകയും വേണം. എങ്കിൽ മാത്രമായിരിക്കും നമുക്ക് ഈ ധനസഹായം അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. മറ്റൊരറിയിപ്പ് സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എ പി എൽ കാർഡ് ഉടമകൾ ബി പി എല്ലിന് അപേക്ഷ വെച്ചിട്ടുണ്ട് എങ്കിൽ അതിന്റെ സ്ഥിരീകരണ സന്ദേശങ്ങൾ, അതായത് B P L card approve ആകുന്ന സന്ദേശങ്ങൾ ഉൾപ്പെടെ നമ്മുടെ ഫോണിലേക്ക് ലഭ്യമാകുന്നുണ്ട്. ആ സമയത്ത് ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി പുതിയ കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കുന്നതിനും അടുത്ത മാസം മുതൽ തന്നെ റേഷൻ വിഹിതം സൗജന്യ നിരക്കിലേക്ക് മാറുന്നതുമായിരിക്കും. മെയ് മാസത്തോടുകൂടി എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും മണ്ണെണ്ണ വിതരണവും ആരംഭിക്കും. മെയ് ആറ് മുതൽ റേഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. മുൻ മാസങ്ങളിൽ ലഭിച്ച അതേ നിരക്കിൽ തന്നെയാണ്, അതേ രീതിയിൽ തന്നെയാണ് സഹായം വിതരണം നടക്കുന്നത്. കൂടാതെ സപ്ലൈകോ സബ്സിഡി പ്രൊഡക്റ്റുകൾ വാങ്ങാനും സാധിക്കുന്നതാണ്. മറ്റൊരറിയിപ്പ്, ഗുണഭോക്താക്കൾ കാത്തിരിക്കുന്ന ഈ മാസത്തെ kshema pension തുകയുടെ വിതരണം അടുത്ത ആഴ്ചയോടെ എത്തിച്ചേരും. കുടിശ്ശികയിലെ ഒരു ഗഡുവും ഇതോടൊപ്പം തന്നെ നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമായിരിക്കും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഈ തുക എത്തിച്ചേരും. കൂടാതെ പി എം കിസാനിൽ അംഗങ്ങളായിട്ടുള്ളവർക്ക് രണ്ടായിരം രൂപയുടെ ധനസഹായവും കൂടി ഈ മാസം എത്തിച്ചേരുന്നതാണ്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.